പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ ആദ്യത്തെ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ് ലോങ് റേഞ്ച് ആൻറ്റിഷിപ്പ് മിസൈൽ. ഈ വർഷത്തെ റിപ്പബ്ലിക് ഡേ പരേഡിൽ ലോങ് റേഞ്ച് ആൻറ്റിഷിപ്പ് മിസൈൽ പ്രദർശിപ്പിച്ചു. ആദ്യമായിട്ടാണ് ഇവ റിപ്പബ്ലിക് ഡേ പരേഡിൽ അണിനിരക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ആയുധമാണിത്. ലോങ് റേഞ്ച് ആൻറ്റിഷിപ്പ് മിസൈലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു ഹൈപ്പർസോണിക് മിസൈലാണ് എന്നത് തന്നെയാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്: ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളും ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലും. ഹൈപ്പർസോണിക് എന്ന വാക്ക് ഇപ്പോൾ ഒട്ടുമിക്ക മിസൈലുകളോടൊപ്പവും ചേർത്ത് ഉപയോഗിക്കാറുണ്ട്. ഇത് ഒരു മാർക്കറ്റിംഗ് തന്ത്രം മാത്രമാണ്. ബാലിസ്റ്റിക് മിസൈലുകൾക്കെല്ലാം തന്നെ ഹൈപ്പർസോണിക് വേഗത കൈവരിക്കുവാൻ സാധിക്കും. എന്നാൽ ബാലിസ്റ്റിക് മിസൈലുകളെ ഹൈപ്പർസോണിക് മിസൈലുകൾ എന്ന് പൊതുവെ വിളിക്കാറില്ല. കാരണം ഇവ ഔട്ടർ സ്പേസിലൂടെയാണ് കൂടുതലും സഞ്ചരിക്കുന്നത് എന്നതുകൊണ്ടാണത്. ഔട്ടർ സ്പേസിൽ അന്തരീക്ഷമില്ലാത്തതിനാൽ ഡ്രാഗ് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ വളരെ ഈസിയായി ഹൈപ്പർസോണിക് വേഗത കൈവരിക്കുവാൻ സാധിക്കും. അന്തരീക്ഷത്തിനുള്ളിൽ കൂടി ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുക എന്നത് അതികഠിനകരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിനുള്ളിൽ കൂടി ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുന്ന മിസൈലുകളെ മാത്രമാണ് ഹൈപ്പർസോണിക് മിസൈലുകൾ എന്ന് പൊതുവെ വിളിക്കാറുള്ളത്. ഇത്തരത്തിൽ അന്തരീക്ഷത്തിൽ കൂടി സഞ്ചരിക്കുന്ന രണ്ട് തരം ഹൈപ്പർസോണിക് മിസൈലുകളാണുള്ളത്: ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളും ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലും. ഇതിൽ ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള hypersonic missile. Hypersonic glide vehicle modify ചെയ്ത ഒരു ബാലിസ്റ്റിക് മിസൈലാണ്. ഇവ പ്രത്യേകമായി ഡിസൈൻ ചെയ്തിട്ടുള്ളവയാണ്. ഒരു നിശ്ചിത ഉയരത്തിലേക്ക് എത്തിയതിനു ശേഷം ഇവ അന്തരീക്ഷത്തിലേക്ക് തിരിച്ചു പ്രവേശിക്കുന്നു. അതിനുശേഷം അന്തരീക്ഷത്തിലൂടെ ആയിരിക്കും ഇവയുടെ സഞ്ചാരം. പ്രത്യേകമായി ഡിസൈൻ ചെയ്തവ ആയതുകൊണ്ട് തന്നെ ഇവയ്ക്ക് അന്തരീക്ഷത്തിൽ ലിഫ്റ്റ് ജനറേറ്റ് ചെയ്യുവാനും മാനുവേഴ്സ് ചെയ്യുവാനും സാധിക്കും. ഇത് ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ തന്നെ ചെയ്യുവാൻ ഇവയ്ക്ക് സാധിക്കുമെന്നതാണ് ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇവയെ ഇന്റർസെപ്റ്റ് ചെയ്യുക എന്നതും വളരെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു ബാലിസ്റ്റിക് മിസൈലിന് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിനേക്കാൾ വേഗത കൈവരിക്കുവാൻ സാധിക്കുമെങ്കിലും ഇവയുടെ ട്രജക്ടറി താരതമ്യേന എളുപ്പത്തിൽ കണ്ടെത്തുവാൻ സാധിക്കുമെന്നതുകൊണ്ട് ഇവയെ ഇന്റർസെപ്റ്റ് ചെയ്യുവാൻ താരതമ്യേന എളുപ്പമാണ്. China, U S A, U K, Japan എന്നിങ്ങനെ പല രാജ്യങ്ങളും ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇന്ത്യയും പലതരത്തിലുള്ള ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ആദ്യത്തേതാണ് long range anti ship missile എന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ. ഇന്ത്യൻ നേവിക്ക് വേണ്ടിയാണ് ഇത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ശത്രു രാജ്യങ്ങളുടെ യുദ്ധക്കപ്പലുകളെ തകർക്കുന്നതിന് വേണ്ടിയാണ് ഇവ ഉപയോഗിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആയിരിക്കും ഇതിന്റെ റേഞ്ച്. യുദ്ധക്കപ്പലുകൾ എന്നത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടാർഗറ്റാണ്. ഇത്തരത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടാർഗറ്റിനെ ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിച്ച് തകർക്കുക എന്നത് വളരെ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്.
ഇതിന് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സർവൈലൻസ് സിസ്റ്റങ്ങളും ഗൈഡൻസ് സിസ്റ്റവും ആവശ്യമാണ്. ഹൈപ്പർസോണിക് വേഗതയിൽ മിസൈൽ സഞ്ചരിക്കുമ്പോൾ അന്തരീക്ഷത്തിന്റെ ഡ്രാഗ് മൂലം മിസൈലിന് ചുറ്റും ഒരു പ്ലാസ്മ ലെയർ രൂപപ്പെടും. ഈ പ്ലാസ്മ റഡാർ വേവുകളെ ഡിസ്റ്റോർട്ട് ചെയ്യുകയും കമ്മ്യൂണിക്കേഷൻ ഏറെക്കുറെ അസാധ്യമാക്കുകയും ചെയ്യുന്നു. ഇതുകൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് എന്നത് ശത്രുക്കളുടെ റഡാറുകൾക്ക് ഹൈപ്പർസോണിക് മിസൈലുകളെ ട്രാക്ക് ചെയ്യുവാൻ സാധിക്കുകയില്ല എന്നതാണ്. എന്നാൽ പ്ലാസ്മ വളരെ ഉയർന്ന താപനില ഉള്ളവയാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രോ ഒപ്റ്റിക്കൽ സെൻസറുകൾ ഉപയോഗിച്ച് ഇവയെ വളരെ ഈസിയായി കണ്ടെത്തുവാൻ സാധിക്കും. ഹൈപ്പർസോണിക് വേഗതയിലും കമ്മ്യൂണിക്കേഷൻ നടത്തുവാൻ സാധിക്കുന്ന ടെക്നോളജികൾ D R D O develop ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. ലോങ് റേഞ്ച് ആന്റിഷിപ്പ് മിസൈലിന്റെ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ഒരു ഡെൽറ്റ വിങ് ഡിസൈനാണ്. ഇത് പ്രധാനമായും പ്രിസിഷൻ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ട്രാൻസ്പോർട്ടർ ഇറക്ടർ ലോഞ്ചർ ഉപയോഗിച്ചാണ് ഇവ ലോഞ്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാഹനങ്ങളെ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലെത്തിച്ച് ഈ മിസൈൽ ലോഞ്ച് ചെയ്യുവാൻ സാധിക്കും. പലതരം വാർഹെഡുകളും ഇവയിൽ ഘടിപ്പിക്കുവാൻ സാധിക്കും. ഇവയ്ക്ക് നാല് ഗ്ലൈഡ് സർഫസുകളും നാല് ഫിൻ കൺട്രോൾ സർഫസുകളും നൽകിയിട്ടുണ്ട്. അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ലിഫ്റ്റ് നൽകുന്നതിനും മാനുവർ ചെയ്യുവാനും ഗ്ലൈഡ് സർഫസുകൾ സഹായിക്കുന്നു. ലോങ് റേഞ്ച് ആന്റിഷിപ്പ് മിസൈലിന്റെ നാല് ഫിൻസ് അവയെ ഹൈപ്പർസോണിക് വേഗതയിലും സ്റ്റേബിൾ ആകുവാൻ സഹായിക്കുന്നു. രണ്ടായിരം ഡിഗ്രി സെൽഷ്യസ് വരെയുള്ള ചൂടിനെ പോലും പ്രതിരോധിക്കുവാൻ സാധിക്കുന്ന കോമ്പസൈറ്റ് മെറ്റീരിയലുകളും തെർമൽ പ്രൊട്ടക്ഷൻ സിസ്റ്റവും ഈ മിസൈലുകളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ലോങ് റേഞ്ച് ആന്റിഷിപ്പ് മിസൈലിന് രണ്ട് സ്റ്റേജുകളാണുള്ളത്. ബൂസ്റ്റർ സ്റ്റേജും ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളും. ബൂസ്റ്റർ സെക്ഷൻ ഉപയോഗിച്ച് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിനെ ഒരു നിശ്ചിത പോയിന്റിലേക്ക് അല്ലെങ്കിൽ ഒരു നിശ്ചിത ഉയരത്തിലേക്ക് എത്തിക്കുന്നു. അവിടെ വെച്ച് ബൂസ്റ്റർ സെക്ഷൻ ഡിറ്റാച്ച് ചെയ്യുകയും ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ടാർഗറ്റിലേക്ക് ഗ്ലൈഡ് ചെയ്യുകയും ചെയ്യുന്നു. ഹൈപ്പർസോണിക് വേഗതയിലായിരിക്കും ഇവ ഗ്ലൈഡ് ചെയ്യുക. ഇന്ത്യയുടെ ലോങ് റേഞ്ച് ആന്റിഷിപ്പ് മിസൈലിന് മാക്സിമം വേഗത മാക്ക് പത്ത് വരെ ആയിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഗൈഡൻസിനു വേണ്ടി ഇനർഷ്യൽ നാവിഗേഷൻ സിസ്റ്റവും നാവിക് പോലെയുള്ള സംവിധാനങ്ങളും ഉണ്ടാകും. ലോങ് റേഞ്ച് ആന്റിഷിപ്പ് മിസൈലുകളിലൂടെ ഹൈപ്പർസോണിക് മിസൈലുകൾക്ക് അത്യാവശ്യമായിട്ടുള്ള control strategy, trajectory designing, launch philosophy എന്നിങ്ങനെയുള്ള മേഖലകളിൽ വലിയ പുരോഗതിയാണ് ഡി ആർ ഡി ഒ കൈവരിച്ചിരിക്കുന്നത്. ടെർമിനൽ ഫേസിൽ X band A E S A radar seeker ആയിരിക്കും ഉപയോഗിക്കുന്നത് എന്നാണ് വിവരം. ലോങ് റേഞ്ച് ആന്റിഷിപ്പ് മിസൈലിൽ ഉപയോഗിക്കുന്ന എക്സ് ബാൻഡ് സീക്കർ ബ്രഹ്മോസ് മിസൈലിന്റെ സീക്കറിന്റെ ഒരു അപ്ഗ്രേഡഡ് വേർഷനാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. മുൻപ് പറഞ്ഞതുപോലെ ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കുമ്പോൾ മിസൈലിന് ചുറ്റും ഒരു പ്ലാസ്മ ലെയർ ഉണ്ടാകുമെന്നതിനാൽ ഈ സാഹചര്യത്തിൽ എ ഇ എസ് എ സീക്കറിന് കൃത്യമായി പ്രവർത്തിക്കുന്നതിന് ബുദ്ധിമുട്ട് നേരിടും. അതുകൊണ്ട് തന്നെ ടെർമിനൽ ഫേസിൽ ലോങ് റേഞ്ച് ആന്റിഷിപ്പ് മിസൈലിന്റെ വേഗത മാക്ക് അഞ്ചിൽ താഴെ എത്തുവാൻ സാധ്യതയുണ്ട്. മാക്ക് അഞ്ചിന് താഴെ വേഗതയിലേക്ക് എത്തുമ്പോൾ പ്ലാസ്മ ലെയർ അപ്രത്യക്ഷമാവുകയും എ ഇ എസ് എ സീക്കറിന് കൃത്യമായി പ്രവർത്തിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു.
ഇത്തരത്തിൽ വേഗത കുറയ്ക്കാതെ തന്നെ കൃത്യമായി പ്രവർത്തിക്കുവാൻ സാധിക്കുന്ന സീക്കറുകൾക്ക് മേൽ D R D O research ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടാർഗറ്റുകൾ യുദ്ധക്കപ്പലുകളായതുകൊണ്ട് തന്നെ ആക്യുറസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ സീക്കറുകൾ കൃത്യമായി പ്രവർത്തിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമായ ഒരു കാര്യവുമാണ്. എയർക്രാഫ്റ്റ് കാരിയറുകൾ മാത്രമല്ല, താരതമ്യേന ചെറിയ യുദ്ധക്കപ്പലുകളെ പോലും തകർക്കുവാൻ ലോങ് റേഞ്ച് ആന്റിഷിപ്പ് മിസൈലിന് സാധിക്കും. മിസൈലിന്റെ പ്രിസിഷന് തന്നെയാണ് ഡി ആർ ഡി ഒ ഇവിടെ മുൻതൂക്കം നൽകിയിരിക്കുന്നത്. നേവിക്കായി നിർമ്മിച്ച കോസ്റ്റൽ ബാറ്ററി വേരിയന്റാണ് നിലവിലത്തെ ലോങ് റേഞ്ച് ആന്റിഷിപ്പ് മിസൈൽ. അതായത് തീരപ്രദേശങ്ങളിൽ നിന്നും ഇവയെ ലോഞ്ച് ചെയ്യുകയും ശത്രുക്കളുടെ കപ്പലുകളെ തകർക്കുക എന്നതുമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതുകൂടാതെ ഇന്ത്യൻ നേവിയുടെ യുദ്ധക്കപ്പലുകളിൽ നിന്നും ലോഞ്ച് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു നേവൽ വേരിയന്റും ഇന്ത്യൻ ആർമിയുടെ റോക്കറ്റ് ഫോഴ്സിനു വേണ്ടി ലാൻഡ് അറ്റാക്കിന് ഉപയോഗിക്കുവാൻ സാധിക്കുന്ന മറ്റൊരു വേരിയന്റും ഡി ആർ ഡി ഒ നിർമ്മിക്കുന്നുണ്ട്. ഇന്ത്യൻ നേവിയുടെ യുദ്ധക്കപ്പലുകളിൽ ലോങ് റേഞ്ച് ആന്റിഷിപ്പ് മിസൈൽ ഘടിപ്പിക്കുന്നത് ഇന്ത്യൻ നേവിയുടെ കരുത്ത് വളരെയധികം വർദ്ധിപ്പിക്കും. അതായത് ചൈനയുടെ യുദ്ധക്കപ്പലുകൾക്കും എയർക്രാഫ്റ്റ് കാരിയറുകൾക്കും ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അടുത്തുപോലും എത്തുവാൻ സാധിക്കുകയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യൻ ആർമിക്ക് ലാൻഡ് അറ്റാക്ക് വേരിയന്റ് ഉപയോഗിച്ച് വിദൂരങ്ങളായ താവളങ്ങളെ പോലും തകർക്കുവാൻ സാധിക്കും. നിലവിൽ long range antiship missile limited series production ഫേസിലാണ്. മിസൈലുകളുടെയും മറ്റു സംവിധാനങ്ങളുടെയും ഡെവലപ്മെന്റ് സ്റ്റേജുകളിൽ ഒന്നായ ഡിസൈൻ റിവ്യൂ, ഫ്ലൈറ്റ് വാലിഡേഷൻ എന്നിങ്ങനെയുള്ള ഡെവലപ്മെന്റൽ പ്രോസസ്സുകളെല്ലാം പൂർത്തിയാക്കി ഒരു നിശ്ചിത എണ്ണം മിസൈലുകൾ നിർമ്മിക്കുന്നതിനെയാണ് ലിമിറ്റഡ് സീരീസ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. എൽ എസ് പി അഥവാ ലിമിറ്റഡ് സീരീസ് പ്രൊഡക്ഷനിൽ നിർമ്മിക്കുന്ന മിസൈലുകൾ D R D O, Indian military എന്നിവർക്ക് ഓപ്പറേഷണൽ ട്രയലുകൾക്കായും ഇവാലുവേഷൻ ട്രയലുകൾക്കായും നൽകും. ഈ പരീക്ഷണങ്ങളും വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷം മിസൈലിന്റെ പൂർണ്ണ തോതിലുള്ള നിർമ്മാണം ആരംഭിക്കും. ഈ മിസൈലുകളെ ഇന്ത്യൻ മിലിറ്ററിയിലേക്ക് ഇൻഡക്ട് ചെയ്യുകയും ചെയ്യും. ലോങ് റേഞ്ച് ആന്റിഷിപ്പ് മിസൈലുകൾ ഇന്ത്യൻ ആർമിക്കും ഇന്ത്യൻ നേവിക്കും വളരെ വലിയ ഒരു കേപ്പബിലിറ്റി ആയിരിക്കും നൽകുന്നത്. ഭാവിയിലേക്കുള്ള കൂടുതൽ നൂതനമായ ഹൈപ്പർസോണിക് മിസൈലുകൾ നിർമ്മിക്കുന്നതിനു വേണ്ടിയുള്ള ഒരു ചവിട്ടുപടി കൂടിയാണ് ലോങ് റേഞ്ച് ആന്റിഷിപ്പ് മിസൈലുകൾ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ വീഡിയോകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ഇത് ഷെയർ ചെയ്ത് ഈ വിവരങ്ങൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.